ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് രോഹിത് സോറി പറയാണ്. ശ്യാമ അറിയാതെ ചെയ്തതാണ് സത്യാമ്മയെ, സത്യാമ്മ അതൊന്നും മനസ്സിൽ വെക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ പറയാണ്, എന്താ രോഹിത് നീ ഇങ്ങനെ പറയുന്നത്? ഞാൻ അവളുടെ രോഗത്തിന് ഇത്രയും കാര്യമുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ അടുത്തല്ലേ തെറ്റ് പറ്റിയത്? ഞാൻ അവളെ പ്രകോപിപ്പിച്ചത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. എന്നാലും എൻ്റെ മോൾക്ക് ഈ ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഡോക്ടർ പറഞ്ഞപ്പോൾ അത് കള്ളമായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന രോഹിത്തിന് സമാധാനമാവുകയാണ്. ഇതേ സമയം ശ്യാമയെ ഇങ്ങനെ വിളിച്ചു നോക്കാണ്. പക്ഷേ ശ്യാമ വിളി കേൾക്കുന്നില്ല, ശ്യാമക്ക് എണീക്കാൻ കഴിയുന്നില്ല. ശ്യാമ ആകെ ബുദ്ധിമുട്ട് കാണിക്കുന്നത് പോലെ തോന്നുമ്പോൾ അവിടെ ആകെ പരിഭ്രാന്തിയാവുകയാണ് കേട്ടോ രോഹിത്. എന്നാൽ സത്യഭാമ, മോളെ നീ ഒന്ന് എണീക്ക്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എണീറ്റിരിക്ക്, നിനക്ക് മരുന്ന് തരാം എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി പിന്നീട് ഒന്നും നോക്കില്ല. പെട്ടെന്ന് ഡോക്ടറെ വിളിക്ക് എന്ന് സത്യാമ്മ പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ എത്താണ്. ഡോക്ടർ എത്തി ശ്യാമയെ ഇങ്ങനെ പരിശോധിച്ച് തുടങ്ങണം കേട്ടോ. ഇതേ സമയം ഡോക്ടർക്ക് തന്നെ സങ്കടമായി തുടങ്ങണം. ഡോക്ടർ പറയണേ, ശ്യാമേ മോളെ, നീ ദൈവത്തിൻ്റെ അടുത്ത് നിന്നും ഇതിപ്പോൾ ചോദിച്ചു വാങ്ങിയത് പോലെ ആയല്ലോ, എൻ്റെ മോള് ഒരു ശരീര ഒരു സൈഡ് ഭാഗം കുഴഞ്ഞല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ശരിക്കും സംഭവിച്ചത് എന്ന് പറയണേ. അപ്പോൾ സത്യാമ്മ പറയാം, ഞാൻ തന്നെ പറയാം, ശാലിനിയെ ഞാൻ പറഞ്ഞു വിട്ടു, പക്ഷേ ഇവളുടെ അസുഖത്തിന് ഇത്രത്തോളം കാര്യമുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ശാലിനിയെ പറഞ്ഞു വിട്ടത്. എനിക്ക് ശാലിനിയോട് ദേഷ്യമുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ ഞാൻ ഇവൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്ന കരുത് കരുതിയില്ല. അതുകൊണ്ട് പറഞ്ഞു വിട്ടത് കൊണ്ട് തന്നെ ഇവള് അതിന് രോഹിത്തൊന്ന് അടിക്കേണ്ടി വരികയും പിന്നീട് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ പേരിൽ ഇവള് ചുമരിൽ തല വെച്ച് ഇടിച്ചു. അങ്ങനെ പിന്നീട് ബോധം പോവുകയാണ് ചെയ്തത് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയോട് പറയും, എന്നാൽ നിങ്ങളെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന ഡോക്ടർ എന്താണ്, ഡോക്ടറോട് എന്താണ് എന്നിങ്ങനെ രോഹിത് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ശ്യാമയുടെ ഒരു സൈഡ് തളർന്നിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ എല്ലാവരും. എന്താ ഈ പറയുന്നത്, എന്താ ഈ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, അതെ, ശ്യാമയുടെ ഒരു സൈഡ് തളർന്നിരിക്കുന്നു. കാരണം അവൾ ചുമരെ തല വെച്ച് ഇടിച്ചത് കൊണ്ട് തന്നെ ഈ മുറിക്ക് കൂടുതൽ ആഘാതം ഉണ്ടായിരിക്കുന്നു. തലക്കാണ് സ്ട്രെയിൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞതല്ലേ സത്യാമ്മേ, കൂടുതൽ പ്രഷറൊന്നും അവൾക്ക് കൊടുക്കരുതെന്ന്. ഇപ്പോൾ കളി കാര്യമായില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മോളെ ശ്യാമേ, നിനക്ക് എന്താണ് വേണ്ടത് എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കുകയാണ്. മോളെ ശ്യാമ, ഇനി എന്തെങ്കിലും സംസാരിക്കാൻ കഴിയുമോ എന്ന് നോക്ക്, നിനക്ക് എന്താണ് വേണ്ടത്, ഈ ഡോക്ടർ അത് സാധിച്ച് സാധിപ്പിച്ച് തരാം എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ എനിക്കെൻ്റെ കുഞ്ഞേച്ചി, എനിക്കെൻ്റെ കുഞ്ഞേച്ചി എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ശരിക്കും റീമേക്കിൽ ഈ തളർച്ചയില്ല, ഇങ്ങനെ ഒരു സീന് തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഉണ്ട്. അപ്പോൾ പ്രൊമോയിൽ കണ്ടതാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ സത്യാമ്മയോട് രോഹിത് പറയുന്നുണ്ട്, ഇനി എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല സത്യാമ്മ, അവൾക്ക് അവളുടെ കുഞ്ഞേച്ചിയെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മ പറയാണ് തീർച്ചയായും നീ ശാലിനിയെ കൊണ്ടുവാ എന്ന് പറയട്ടോ. അങ്ങനെ സത്യാമ്മ തന്നെ ശാലിനിയെ കൊണ്ടുവരാനുള്ള ആ സമ്മതം മൂളാണ്. അപ്പോൾ ഈ തളർച്ച എന്ന് പറയുന്നത് ഒരുപക്ഷെ ഡോക്ടറും ശ്യാമയും കൂടി ഇനിയും ഒക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റീമേക്കിൽ തളർച്ച ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇവിടെ എന്ത് വരുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നീട് പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പപ്പി പിള്ളേരുടെ കൂടെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് പപ്പി വരുന്നത്. പക്ഷെ അമ്മ വിളി കേൾക്കുന്നില്ല. എന്നാൽ ഈ സമയം പപ്പി തൻ്റെ അമ്മ ഇങ്ങനെ ബെഡിൽ കിടക്കുന്നത് കാണുകയാണ്. ഇത് കാണുന്ന പപ്പി അലറാണ്, എന്താ എൻ്റെ അമ്മക്ക് പറ്റിയത്, എന്താ എൻ്റെ അമ്മയുടെ നെറ്റിയിൽ മുറിവ് എന്നൊക്കെ ചോദിച്ച് പപ്പി തുടരെ തുടരെ ഓരോന്നിങ്ങനെ ചോദിച്ചു തുടങ്ങുമ്പോൾ രോഹിത് പറയണേ, മോളെ നിൻ്റെ അമ്മ സ്റ്റെയറിൽ നിന്നും താഴെ വീണു എന്ന് പറയട്ടോ. അയ്യോ എൻ്റെ അമ്മയുടെ തലയിൽ മുറിവുണ്ടല്ലോ എന്ന് പറയണേ. അപ്പോഴും ശ്യാമ കുഞ്ഞിനെ കണ്ടതായും ഭാവിക്കുന്നില്ല, കുഞ്ഞിനോട് ഒരക്ഷരം മിണ്ടുന്നില്ല. പക്ഷേ ശ്യാമ അവിടെ പറയുന്നുണ്ട്, മോളെ നീ എന്നോട് ക്ഷമിക്കണം, നിൻ്റെ സത്യക്കും നിൻ്റെ ഈ പറയുന്ന കുഞ്ഞേച്ചിക്കും വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, എന്തായാലും അവരെ ഇവിടെ കൊണ്ടുവരണം എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ശ്യാമ നോക്കുന്നില്ല. അപ്പോൾ കുഞ്ഞിങ്ങനെ തേങ്ങി തേങ്ങി കരയാണ്, അയ്യോ എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്, എൻ്റെ അമ്മ എന്നോട് മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അമ്മയുടെ അസുഖം ഭേദമാവും, മോള് കരയണ്ട, അപ്പോൾ അമ്മയ്ക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുക എന്ന് പറയുമ്പോൾ അമ്മ കുഞ്ഞേച്ചിയെ കാണണമെന്ന് പറയുന്നുണ്ട്. ആരാണ് ഈ കുഞ്ഞേച്ചി? കുഞ്ഞേച്ചി എന്ന് പറയുന്നത് അമ്മയുടെ ചേച്ചിയാണെന്ന് പറയണേട്ടോ. എന്നാൽ ആ ചേച്ചിയെ തീർച്ചയായും കൊണ്ടുവരണം എന്നുള്ള ആ ഒരു പറച്ചിൽ പപ്പി ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ സത്യാമ്മ പപ്പിയുടെ കരച്ചിൽ കേട്ടിട്ട് സത്യാമ്മ വരികയാണ്. അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, കൊണ്ടുവരും, എന്തായാലും നിൻ്റെ അച്ഛൻ കൊണ്ടുവരുമെന്ന് പറയണേ. അങ്ങനെ രോഹിത് പിന്നീട് പോവാണ് കേട്ടോ. അങ്ങനെ രോഹിത് ശാലിനിയെയും കൊണ്ട് കയറി വരുമ്പോൾ സത്യാമ്മയാണെങ്കിൽ വിഷ്ണുവിൻ്റെ വിവരങ്ങൾ തിരക്കാണ്. അപ്പോൾ രാഘവനാണെങ്കിൽ സത്യാമ്മയോട് ചൂടാവുന്നുണ്ട്, നിന്റെ വാശിയും ദേഷ്യവും ആ പെൺകുട്ടിയോട് ഒരിക്കലും നീ ചെയ്യാൻ പാടില്ലായിരുന്നു. സമനില തെറ്റി രോഗം പിടിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടിയോട് കൂടുതൽ ഇന്ന് ഈ അവസ്ഥയിലോട്ട് എത്തിച്ചത് നീയാണ്. നിനക്ക് ശാലിനിയോടുള്ള പക, നിന്റെ ദേഷ്യവും വാശിയും കൊണ്ട് ആ പെൺകുട്ടിയുടെ ഒരു സൈഡ് തകർന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സത്യാമ്മക്ക് അവിടെ മറുപടി ഇല്ല കേട്ടോ. സത്യാമ്മ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശാലിനി വരുന്നത്. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ സത്യാമ്മയുടെ ഉള്ളിൽ ഈഗോ ഉണ്ട്, ദേഷ്യമുണ്ട്, വാശിയുണ്ട്, എല്ലാമുണ്ട്, നിറഞ്ഞിങ്ങനെ കലങ്ങി മറിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, സത്യാമ്മക്ക് ഒന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ശാലിനി കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം എൻ്റെ മോളെ എവിടെ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ രോഹിത് വാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ശ്യാമയെ കാണുമ്പോൾ ശാലിനി, എന്തിനാ പൊന്നുമോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ എന്തിനാണ് തല അടിച്ച് പൊട്ടിച്ചത്, എന്തിനാ മോളെ നീ ഇതൊക്കെ ചെയ്തത്? കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇവിടെ വേണം, ചില സത്യങ്ങൾ കുഞ്ഞേച്ചി ഉണ്ടെങ്കിൽ എനിക്ക് തെളിയിക്കാൻ കഴിയുള്ളൂ. ഈ കാർത്തിക എന്ന് പറയുന്നവൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് കൊല്ലാൻ നോക്കിയിരിക്കുന്നത്, കുഞ്ഞേച്ചി ഇവിടെ വേണം എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. അങ്ങനെ ശ്യാമയോട് പറയണ, മോളെ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഈ കുഞ്ഞേച്ചി നിൻ്റെ കൂടെയുണ്ട്, ഇനി കുഞ്ഞേച്ചി എങ്ങോട്ടേക്കും പോവില്ല. എൻ്റെ കുഞ്ഞേച്ചി എങ്ങോട്ടേക്കും പോവില്ലല്ലോ, ഇല്ല പോവില്ല, തീർച്ചയായും പോവില്ല എന്ന് പറയണ്ടോ. പിന്നീട് കുഞ്ഞേച്ചി വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിൽ പപ്പിക്ക് വളരെ സങ്കടമാവണം. അങ്ങനെ പപ്പി ഇങ്ങനെ കരച്ചിലോട് ആയിട്ട് ടി വിയുടെ മുന്നിൽ പോയിരിക്കുമ്പോഴാണ് ടി വിയിൽ നിന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് വേണ്ടി വഴിപാട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു ഇതിന് ഉത്തരം നൽകും, ഇത്ര പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞ് പിന്നീട് ഭിക്ഷ യാചിക്കാൻ പോകുന്ന ഒരു സീന് വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കാർത്തിക മധുശ്രീക്ക് വിളിക്കുകയാണ്. കാർത്തികയോട് പറയ കാർത്തിക ഇങ്ങനെ കാർത്തികയോട് ചോദിക്കുകയാണ്, മധുശ്രീ എന്തായി അവിടുത്തെ വിവരങ്ങൾ? ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആ കുഞ്ഞ് മരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനല്ല ആ വിഷ ചെറി ചെന്നിരിക്കുന്നത്, ഇവിടുത്തെ ശ്യാമക്കാണെന്ന് പറയണത്. എന്താ ഈ പറയുന്നത്? എങ്ങനെ അവരിൽ കറങ്ങിയെത്തി? അതൊന്നും എനിക്കറിയില്ല. അവളാണ് അത് കഴിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അവളിപ്പോൾ ഈ അവസ്ഥയിലാണ്. എന്തായാലും ഒരു ഭ്രാന്ത് പോലെയാണ് അവൾ കാണിക്കുന്നത്. ഓ ഏയ് അങ്ങനെയൊന്നും വരില്ല ഒരിക്കലും. ആ ചെറി കഴിച്ചാൽ അങ്ങനെയല്ല വരിക, ഒന്നെങ്കിൽ കോമ സ്റ്റേജ് അല്ലെങ്കിൽ മരണം, ഇതൊക്കെയാണ് വരിക എന്ന് പറയുമ്പോൾ എന്തോ എനിക്കറിയില്ല, ആൻറ്റിഡോസ് കുത്തി വെച്ചത് കൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ ഇവിടേക്ക് ആകെ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ശാലിനിയും വന്നു കയറി. ശ്യാമ ഈ അവസ്ഥയിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ശ്യാമ ആവശ്യപ്പെടുന്നത് തൻ്റെ കുഞ്ഞേച്ചിയായ ചേച്ചിയെ വേണമെന്നാണ്. ആ ചേച്ചിയെ ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ശാലിനിയെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഷിറ്റ് എന്ന് പറയണം കേട്ടോ. ഈശ്വര, എനിക്കിഷ്ടമില്ലാത്ത കാര്യം തന്നെ അവിടെ സംഭവിച്ചല്ലോ. ഞാൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഇപ്പോൾ ശാലിനി അവിടെ അകപ്പെട്ടല്ലോ എന്ന ആ ദേഷ്യം ഇങ്ങനെ മധുശ്രീ കാണിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി എന്ത് ചെയ്യുന്നു, തൻ്റെ ഫോൺ എടുത്തിട്ട് തൻ്റെ മകളായ പപ്പിക്ക് വിളിക്കുകയാണ്. അങ്ങനെ പപ്പിയോട് പറയാണ്, മോളെ പപ്പി, അമ്മക്ക് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഞാൻ പോയി. സോറി, സത്യക്കാണ് കേട്ടോ വിളിക്കുന്നത്. സത്യക്ക് വിളിക്കുകയാണ്, മോളെ ഞാനൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാണ്. അപ്പോൾ ഇങ്ങനെ യാത്രയിലായിരിക്കും, സ്കൂൾ വിട്ടിട്ടാണ് കുട്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മമ്മ പറയുന്നതെല്ലാം നീ കേൾക്കണം, നീ അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി അമ്മ ഞാൻ ചെയ്തോളാം മീറ്റിങ്ങിന്, അമ്മ അതുപോലെ പോവാറുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ മോള് ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് പറയുന്നു കേട്ടോ. ഈ സമയം പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി ഇങ്ങനെ ഒരു അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് തൻ്റെ ബാഗൊക്കെ ഇങ്ങനെ അവിടെ അഴിച്ചു വെച്ചതിന് ശേഷം ഒരു പഴയ ഒരു കീറിയ ഒരു ഷർട്ട് കൊണ്ടുവന്ന് വന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അതിലിങ്ങനെ ചളി പുരട്ടുകയാണ് കുട്ടി. ആ ഷർട്ടിൽ ഫുള്ളായിട്ട് ചളി ഇങ്ങനെ തേക്കുകയാണ്. എന്നിട്ട് ദൈവങ്ങളോട് പറയാണ്, എനിക്ക് പണം എവിടുന്ന് കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി ഞാൻ എല്ലാവരോടും ഭിക്ഷ യാചിക്കുകയാണെന്ന് പറഞ്ഞ് ഒരു പാത്രം എടുത്തിട്ട് ഈ കുഞ്ഞിങ്ങനെ എല്ലാവർക്കും മുന്നിലിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു രൂപ രണ്ട് രൂപ ഒക്കെ ആയിട്ട് കുഞ്ഞിന് കിട്ടുകയാണ്. അങ്ങനെ കുഞ്ഞ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കുഞ്ഞ് അമ്പലനടയിൽ വന്നിട്ട് ആ പൈസ മുഴുവൻ അതിലിട്ട് ആ വഴിപാട് നടത്തുന്നുണ്ട്. പിന്നീട് എൻ്റെ അമ്മയുടെ അസുഖം മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഷർട്ടുണ്ടല്ലോ അത് ഊരി മാറ്റിയതിന് ശേഷം കുഞ്ഞിങ്ങനെ തളർന്ന അവശ നിലയിൽ ഇങ്ങനെ വരുമ്പോഴാണ് സത്യ ഇത് കാണുന്നത് കേട്ടോ. സത്യ ഇത് കാണുമ്പോൾ പപ്പി, നീ എന്താ സ്കൂൾ യൂണിഫോമിൽ, എന്നാ ഇന്ന് സ്കൂളിലോട്ട് വന്നില്ലല്ലോ, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കണം. അങ്ങനെ രാമേട്ടനും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മക്ക് തീരെ സുഖമില്ല, അമ്മ ഇങ്ങനെ സ്റ്റെയറിൽ നിന്ന് വീണ് അമ്മ കിടപ്പിലാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ സത്യക്ക്. അങ്ങനെ സത്യ പപ്പിയെ വിളിച്ചിട്ട് എന്നിട്ട് നീ എന്താ ചെയ്തത്, ഞാൻ ഒരു വഴിപാട് ചെയ്യാൻ ഇങ്ങനെ ചെയ്തതാണ്, അപ്പം നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ, ക്യാഷ് ഞാൻ തന്നിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, എന്റെ അമ്മയുടെ വഴിപാട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ചെയ്തെങ്കിലാണ് അതിന് എനിക്കിത് കിട്ടുള്ളൂ, എന്റെ അമ്മയുടെ അസുഖം മാറണം എന്നൊക്കെ പറയുമ്പോൾ മോള് വാ ഞാൻ ഭക്ഷണം വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പപ്പിയെ വിളിച്ചു കൊണ്ടുപോയിട്ട് സത്യ ഒരു ചായക്കടയിൽ നിന്ന് വേണ്ട പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു വരാം എന്ന് പറഞ്ഞ് സത്യയും പപ്പിയും കൂടി ആ വീട്ടിലോട്ട് വരുമ്പോൾ പപ്പി ഇനി സത്യ ഇനി കാണാൻ പോവാണ്, ശാലിനി ആ വീട്ടിലുണ്ടെന്നുള്ള സത്യം ഇനി പപ്പി അറിയാൻ പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇനി എപ്പിസോഡ് വരാനിരിക്കുന്നത്. ചെറിയ ചെറിയ.